നാട് മുഴുവൻ പ്ലാസ്റ്റിക്കിന് പിറകെ ഓടുമ്പോൾ ഇലയിൽ മീൻ വിൽപ്പന നടത്തുകയാണ് മണിയനോടി അബൂബക്കർ. വർഷം കുറേയായി അബൂബക്കർ പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട്.
കരിവള്ളൂർ കുണിയനിൽ അതിരാവിലെ മീനുമായി എത്തുന്ന മണിയനോടി അബൂബക്കർ ഒരു സന്ദേശമാണ്, ഒരു മാതൃകയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നാട് മുഴുവൻ പ്ലാസ്റ്റിക്കിന് പിറകെ ഓടുമ്പോൾ അബൂബക്കർ തന്റെ കച്ചവടത്തിൽ നിന്ന് പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട് വർഷം കുറേയായി. പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം മരത്തിന്റെ ഇലകൾ ഉപയോഗിച്ചാണ് മത്സ്യം പൊതിഞ്ഞു കൊടുക്കുന്നത്. തൃക്കരിപ്പൂർ സ്വദേശിയാണ് അബൂബക്കർ. രാവിലെ പുറപ്പെടുമ്പോൾ കുറേ ഇലകൾ കരുതും. അത് തീരുമ്പോൾ എവിടെ നിന്നെങ്കിലും വീണ്ടും ശേഖരിക്കും.
ഇല തുടങ്ങിയിട്ടിപ്പോൾ 1.5 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തിന്റെ ഒപ്പം മുമ്പത്തെ വർഷം തുടങ്ങിയതാണ്. പിന്നെ പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും ജനങ്ങൾക്കും പ്ലാസ്റ്റിക് വേണ്ട, ഇല മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇല തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. കസ്റ്റമർക്കും ഇല വേണ്ടു, അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത.
മാണിയാട്ട്, കരിവള്ളൂർ, കുണിയൻ എന്നിവിടങ്ങളിലാണ് മീൻ വിൽപ്പന. പ്ലാസ്റ്റിക്കിന്റെ വിപത്തുകളെക്കുറിച്ച് നാടൊട്ടുക്ക് പ്രചാരണം നടത്തുമ്പോഴും സ്വന്തം ജീവിതത്തിൽ ഇത് പകർത്തി ഒരു ദിവസം അനേകം പ്ലാസ്റ്റിക് കവറുകൾ ഉപേക്ഷിക്കപ്പെടുന്നത് ഒഴിവാക്കുന്ന അബൂബക്കറിനെ പോലെയുള്ളവർ അനുമോദിക്കപ്പെടേണ്ടതുണ്ട്. News bureau, Karivellur.